നോട്ടുകൾ അസാധുവാക്കിയപ്പോൾ പറഞ്ഞിരുന്ന പ്രധാന വാദം നമ്മൾ ഡിജിറ്റൽ മണിയിലേക്ക് മാറുന്നു എന്നാണ്. കറൻസിയുടെ ഉപയോഗം കുറയുമെന്നും പറഞ്ഞിരുന്നു. അത് അങ്ങനെയല്ല സംഭവിച്ചത് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഏറ്റവും പുതിയ കണക്കുകൾ കേൾക്കുമ്പോൾ അമ്പരന്ന് പോകും. കറൻസി അസാധുവാക്കുമ്പോൾ രാജ്യത്ത് ആകെ പ്രചാരത്തിലുണ്ടായിരുന്നത് പതിനാറ് ലക്ഷം കോടി രൂപയുടെ നോട്ടുകളായിരുന്നുവെന്ന് എല്ലാവരും ഓർക്കുന്നുണ്ടാകും. ഈ ഒക്ടോബർ പത്തിനുള്ള റിസർവ് ബാങ്കിന്റെ കണക്ക് പ്രകാരം രാജ്യത്ത് പ്രചാരത്തിലുള്ളത് മുപ്പത്തിയേഴ് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപയുടെ നോട്ടുകളാണ്. എന്ന് പറഞ്ഞാൽ കറൻസി നിരോധനം കഴിഞ്ഞിട്ട് ഒൻപത് വർഷം ഈ നവംബറിൽ മാത്രമേ പൂർത്തിയാകൂ. ഈ കുറഞ്ഞ കാലം കൊണ്ട് പ്രചാരണത്തിലുള്ള കറൻസിയിൽ ഇരുപത്തിയൊന്ന് ലക്ഷം കോടി രൂപയുടെ വർധനയാണ് ഉണ്ടായത്. സ്വാതന്ത്ര്യം മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലത്തുണ്ടായതിന്റെ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം അധികം കറൻസിയാണ് കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ പ്രചാരത്തിൽ എത്തിയത്. അഞ്ഞൂറിന്റെ നോട്ടുകൾ മാത്രം മുപ്പത്തിരണ്ട് ലക്ഷം കോടി രൂപയുടേതാണ് അച്ചടിച്ച് വിതരണം ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറിന്റെയും നൂറിന്റെയും നോട്ടുകൾ രണ്ടു ലക്ഷം കോടിയുടെ പരിസരത്ത് മാത്രമാണുള്ളത്. മുപ്പത് രൂപയുടെ ഓട്ടം വിളിച്ചാൽ പോലും ഓട്ടോറിക്ഷയ്ക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കുന്ന ശീലമുണ്ടായത് ഇതുകൊണ്ടാണ്. ബസ്സിൽ പതിനഞ്ച് രൂപയുടെ ടിക്കറ്റിനും അഞ്ഞൂറ് കൊടുക്കേണ്ടി വരുന്നതിന് കാരണവും മറ്റൊന്നല്ല. കറൻസി ഉപയോഗിക്കുന്നത് മാസവരുമാനമില്ലാത്ത പാവങ്ങളാണ്. അവർക്ക് ഉപയോഗിക്കാനായി അച്ചടിച്ചു നൽകിയിരിക്കുന്നതോ അഞ്ഞൂറ് രൂപയുടെ നോട്ടുകളും. രാജ്യത്ത് അഞ്ഞൂറ് രൂപയിൽ കൂടുതൽ ദിവസക്കൂലി കൊടുക്കുന്നത് കേരളത്തിലും കർണാടകയിലുമാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഇപ്പോഴും ഇരുന്നൂറ്റി അൻപത് മുതൽ നാനൂറ് വരെയൊക്കെയാണ് കൂലി. അവിടെയാണ് ഈ അഞ്ഞൂറ് രൂപയുടെ നോട്ട് കൊണ്ട് ജനത ജീവിക്കാൻ നിർബന്ധിതരാകുന്നത്.